ആദിത്യ ആത്മീയ വിദ്യാപീഠം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഉപ്പുതറയിൽ നടന്നു. അയ്യപ്പൻകോവിൽ ഭഗവത് ഋഷി വിജയൻ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വേദങ്ങളുടെ സാരാംശവും പുരാണങ്ങളുടെ ഗുണങ്ങളും ആചാരക്രമങ്ങളുടെയും പൊരുൾ വെളിച്ചത്തു കൊണ്ടുവരികയും മനുഷ്യജീവിതം സുഖപ്രദവും ആനന്ദകരവുമാക്കുന്നതിന് സാമൂഹിക പരിഷ്കർത്താക്കളും പൗരാണികരും ആചാര്യന്മാരും ചേർന്ന് രൂപം നൽകിയ സംഘടനയാണ് ആദിത്യ ആത്മീയ വിദ്യാപീഠം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇതിന്റെ ഉദ്ഘാടനമാണ് ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നത്. പരിപാടിയിൽ വിജയൻ സ്വാമികൾ, ഫാദർ ജോയ് നിരപ്പിൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
കലിയുഗത്തിൽ എല്ലാവർക്കും സുഖം കുറവാണ്. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ പോലും പരിഹാരമില്ലാത്ത പ്രശ്നമില്ല. ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ പരിഹാരമായി ഇപ്പം നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ട്രസ്റ്റ്, അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിനകത്ത് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഏറെക്കുറെ ഒരു 30 വർഷമായിട്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇപ്പം വളരെ എന്താ ഒരു വലിയ ത്വരയോടുകൂടി തന്നെ ഇവിടെ അവതരിപ്പിച്ചത്. കാരണം ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ശുഷ്കാന്തി, ആലസ്യം ഹി മനുഷ്യാണാം ശരീരത്വ മഹാരിപു നാസ്തിത്വം അസതോ ബന്ധു ത്വം കൃത്വ ഏവച. അലസതയില്ലാതെ ഒരു 30 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു വേദിയിൽ അധ്യക്ഷനായിട്ട് ഇരുന്നത് എന്ന് വേണമെങ്കിൽ എനിക്ക് തന്നേടമായിട്ട് പറയാം. കാരണം അത്രയ്ക്കും ബന്ധമുണ്ട്, അല്ലേ?
പരിപാടിയിൽ K K Surendran, P V Manoj, advocate Nishamol K G, ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വെങ്ങവേലിയിൽ, പി ജി പ്രസാദ് പുളിക്കൽ, പ്രസന്ന രാജാമണി തുടങ്ങിയവർ സംസാരിച്ചു.